കൊൽക്കത്തയിലെ ഒരു ആശുപത്രിയിൽ 31 വയസ്സുകാരിയായ ഒരു PG student 36 മണിക്കൂർ നേരത്തെ ഷിഫ്റ്റും കഴിഞ്ഞതിന് ശേഷം വിശ്രമിക്കാൻ വേണ്ടി അവൾ ഹോസ്റ്റൽ റൂമിലേക്ക് കയറിപ്പോകുന്നു. പിന്നീട് അവളെ കണ്ടെത്തുന്നത് അവളുടെ രണ്ട് കാലുകളും കീറപ്പെട്ട നിലയിൽ, ഇടുപ്പെല്ല് തകർന്നിരിക്കുന്നു, തല ഭിത്തിയിൽ നിരവധി തവണ ഇടിച്ച് തകർക്കപ്പെട്ടിരിക്കുന്നു. അവൾ ധരിച്ചിരുന്ന കണ്ണാടി, ആ കണ്ണട ആ ഇടി കൊണ്ട് തകർന്നിട്ട് അതിൻ്റെ ചില്ലുകൾ കണ്ണിലേക്ക് കുത്തി കയറ്റപ്പെട്ട രീതിയിൽ. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവളുടെ ശരീരത്തിൽ നിന്നും രഹസ്യ ഭാഗങ്ങളിൽ നിന്നും 180 ഗ്രാമോളം പുരുഷ സ്രവം ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ കുറ്റവാളിയായി കണ്ടെത്തിയിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയെ മാത്രമാണ് എന്നോർക്കുക. ഈ ഒരേ ഒരാളെ കൊണ്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ ഇത്രയും കൃത്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നത് സാമാന്യ ബുദ്ധിയുള്ള ആരുടെയും മനസ്സിലൂടെ ഓടുന്ന ഒരു ചിന്തയാണ്. പക്ഷേ വലിയ രീതിയിൽ ഇത് അവിടെ വിവാദമാവുകയും മറ്റൊരു നിർഭയ കേസ് പോലെ അതിലും വലിയ കോളിളക്കമുണ്ടാക്കേണ്ട ഈ കാര്യം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഒരുത്തിയാണ് അവിടെ ഭരിക്കുന്നത് എന്ന കാരണത്താൽ മൂടപ്പെടുകയാണ്. ഇത്ര ദിവസമായിട്ട് നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇതൊരു ചർച്ചയാക്കാനോ വാർത്തയാക്കാനോ പോലും തയ്യാറായിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ ഓർക്കുക, ഇവിടെയുമുണ്ട് സ്ത്രീകൾ, ഇവിടെയുമുണ്ട് വിദ്യാർത്ഥിനികളായിട്ടുള്ളവർ, അവർ അമ്മമാരുണ്ട്, അതേപോലെ സഹോദരിമാരുണ്ട്, മക്കളുണ്ട്. നാളെ ഇതേ അനുഭവം ഇവിടെ ആർക്കെങ്കിലുമാണ് വരുന്നതെങ്കിലോ? എന്നിട്ടുകൂടി ഇവിടെയുള്ളവർ, ഇവിടെയുള്ള മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ മാത്രമാണ് അത് വാർത്തയെങ്കിലും ആക്കാൻ പോകുന്നത്. ഏറ്റവും വിരോധാഭാസമായിട്ട് വിചിത്രമായിട്ടുള്ള കാര്യം, അവിടെ നടന്ന ഈ ദാരുണമായ സംഭവത്തിനെതിരെ പ്രതിഷേധമായിട്ട് പുറത്തിറങ്ങാൻ പോകുന്നത് ആരെന്ന് നോക്കുക, അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ ഈ സംഭവത്തിനെതിരെ പ്രതിഷേധവുമായിട്ട് വരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി, ആ ഹോസ്പിറ്റലിൽ തെളിവെടുപ്പ് നടത്തുമെന്ന് അറിയാവുന്നവർ അവിടെ ആ സ്ഥലത്ത് ആ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം നടത്തുന്നു, തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്നത് വ്യക്തമാണ്. ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഒരിക്കലും ഒരാൾക്ക് ഒറ്റയ്ക്ക് ഒരു സ്ത്രീയുടെ കാലുകൾ വലിച്ചു കീറാനോ ഇടുപ്പെല്ല് തകർക്കാനോ ഇത്രമാത്രം ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്യാനോ പറ്റില്ല. മാത്രമല്ല, ഒരാൾ ഒറ്റയ്ക്കാണ് ഈ വനിതയെ അല്ലെങ്കിൽ ഈ സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് 180 ഗ്രാമോളം സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുക എന്നത് ഒരു വിചിത്രമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു ഗിന്നസ് റെക്കോർഡായിരിക്കണം. പക്ഷേ ഇവിടെ ഒരുപാട് പൊരുത്തക്കേടുകൾ കാണുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആരെയൊക്കെയോ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് അവിടുത്തെ മമതാ ബാനർജിയും മമതാ ബാനർജിയുടെ സർക്കാരും എന്ന കാര്യം ഉറപ്പാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഒരു ട്വീറ്റിലൂടെ എന്തോ എന്ന് സൂചിപ്പിക്കാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധിയുടെ മുഖമടച്ചുള്ള അടി പോലെ മമത തിരിച്ചു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ കാര്യം നോക്കൂ, ഇവിടുത്തെ കാര്യം എനിക്കറിയാമെന്ന്. സത്യത്തിൽ ഇന്ത്യ മുന്നണിക്കാർക്ക് പോലും ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. എനിക്ക് പോലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ യൂട്യൂബിലൂടെ പങ്കുവെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ചിത്രങ്ങളും മറ്റുമൊക്കെ അപ്പോൾ തന്നെ യൂട്യൂബ് അതിൻ്റെ കമ്മ്യൂണിറ്റി വയലൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ അവർ ഈ വീഡിയോ തന്നെ എടുത്ത് ബ്ലോക്ക് ചെയ്ത് കളയും. അതിനാൽ ആണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇത് ഒന്ന് ഓർക്കുക, ഈ രാജ്യത്തെ ഏത് മുക്കിലും മൂലയിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ, അത് പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി പൊലിപ്പിച്ച് ഇവിടെ നിറയെ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളാണ്. അതിക്രൂരമായ രീതിയിൽ ഒരു കൊലപാതകം കൊൽക്കത്തയിൽ നടന്നിട്ട് പോലും അതും ഒരു മനുഷ്യനോടും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ സാധാരണ രീതിയിൽ ഇത്തരം കൃത്യങ്ങളൊക്കെ ചെയ്യുന്ന വിദേശ മാഫിയ ബന്ധമുള്ള ആളുകളാണ്. കാരണം അത് ആ ആളോടുള്ള വൈരാഗ്യം കൊണ്ട് ചെയ്യുന്നതല്ല, അത് സമൂഹത്തിന് കൊടുക്കുന്ന കൃത്യമായ ചില സന്ദേശമാണ്. ഞങ്ങളെ എതിർക്കുന്നവരുടെ വിധി ഇതായിരിക്കും എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തണമെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ചെയ്തിരിക്കുന്നത് മാനഭംഗപ്പെടുത്തിയിരിക്കുന്നു, അതിനുശേഷം അതിക്രൂരമായ രീതിയിൽ അതിനെ കൊന്നിരിക്കുന്നു. കൊന്നു കളഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ നമുക്ക് വിവരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ ക്രൂരതയാണ് ആ സ്ത്രീയോട് കാണിച്ചത്. എന്നിട്ടും ഇത്ര ദിവസമായിട്ടും സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിലുള്ളൊരു വാർത്ത പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് മുൻപ് ഒരു ചാനലിലെ ഒരു പ്രമുഖ വനിതാ റിപ്പോർട്ടർ അല്ലെങ്കിൽ അവതാരക പറഞ്ഞ ആ വാചകം ഓർമ്മ വരുന്നത്. ചിലതൊക്കെ രാഷ്ട്രീയമായിട്ട് BJPക്ക് നേട്ടമാവും എന്നതുകൊണ്ടാണത്രേ ഞങ്ങൾ ഇത്തരം വാർത്തകൾ ഇത് മുക്കി വെക്കുകയും മൂടി വെക്കുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.